നമ്മളെ കുടുംബത്തിൽ എന്തൊക്കെയുണ്ടാകുന്നുവോ ഈ കുടുംബത്തിലുണ്ടാവുന്ന എല്ലാ രസകരമായ അനുഭവങ്ങളും അള്ളാന്റെ റസൂലിന്റെ മദീനയിലെ വീട്ടിൽ നമ്മൾക്ക് കാണാൻ കഴിയും. ആയിഷ ബീബിയും ഹഫ്സ ബീബിയും തമ്മിലതാ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് കാണാ, പരസ്പരം മേന്മ പറയുന്നത് കാണാ. ആയിഷ ബീബിയും ഖദീജ ബീബിയെ കുറിച്ച് മേന്മ പറയുന്നത് കാണാ. ഒരിക്കലതാ ഫാത്തിമാനെ വിളിച്ചുകൊണ്ട് ആയിഷ ബീബി പറയുന്നു, ഓ ഫാത്തിമ, നിന്റെ ഉമ്മയുണ്ടല്ലോ, നിന്റെ ഉമ്മ വിധവയായ ഒരിക്കൽ രണ്ടോ മൂന്നോ തവണ കല്യാണം കഴിക്കപ്പെട്ട പെണ്ണല്ലേ. എന്നെ റസൂലുള്ള കല്യാണം കഴിച്ചത് കന്യകയായിട്ടാ. ഫാത്തിമ ബീബി ചെറിയ കുട്ടിയല്ലേ, വേഗം റസൂലുള്ളയാകുന്ന വല്ലിപ്പാന്റെ അടുത്ത് പോയിട്ട് അതാ പരാതി പറയുന്നു, ബാപ്പയുടെ സമീപത്ത് പോയി പരാതി പറയുന്നു. അള്ളാന്റെ റസൂലും മറുപടി കൊടുക്കുന്നു. ചോദിക്കുവായിഷയോട്, നിന്നെ വിവാഹം ചെയ്യുമ്പം ഭർത്താവ് കന്യകനാണോ? ഖദീജയാകുന്ന നിന്റെ ഉമ്മനെ കല്യാണം കഴിക്കുമ്പോ അള്ളാന്റെ റസൂൽ ആദ്യത്തെ വിവാഹമല്ലേ, നബിതങ്ങളെ വിവാഹമല്ലേ പരിഗണിക്കുന്നത്? അതുകൊണ്ട് നിന്നെക്കാണ് വലിയ ശ്രേഷ്ഠതയെന്ന് മറുപടി പറയൂ. ഫാത്തിമ ബീബി വന്നിട്ട് മറുപടി പറയുമ്പോ ആയിഷ ബീബി പറയാണ്, എന്നെ അത്ഭുതപ്പെടുത്തിയ മറുപടിയായിരുന്നു. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് കുടുംബ ജീവിതത്തിൽ എന്തൊക്കെ സന്തോഷങ്ങളുണ്ടോ, എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടോ, ഇത് മുഴുവനും ഒരു സാധാരണ കുടുംബത്തിൽ കാണുന്ന ജീവിതോ അള്ളാന്റെ റസൂലിന്റെ ജീവിതത്തിൽ കാണുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞത്, നിങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഉസ്വത്തുൻ ഹസന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാതൃകയാക്കുന്ന ആളുകൾക്ക് വലിയ മാതൃകകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിലെ ഓരോ ഭാഗത്തും കാണാൻ.